നമസ്കാരം സുഹൃത്തുക്കളെ, Trivandrum pulseന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് ട്രയൽ റൺ തുടങ്ങിയ ശേഷം Mediterranean shipping company M S C അവരുടെ കപ്പലുകൾ തുരുതുര അയച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലും ദക്ഷിണേഷ്യയിലും ബർത്ത് ചെയ്യുന്ന ഏറ്റവും വലിയ കപ്പലായ എം എസ് സിയുടെ ക്ലോഡ് ഗിറാർഡെറ്റ് ഇന്ത്യയിൽ ആദ്യമായി എത്തിയിരിക്കുകയാണ്. എം എസ് സിയുടെ ലാർജ് വെസൽ ശ്രേണിയിലുള്ള പുതിയ കപ്പലാണിത്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മീറ്റർ നീളവും അറുപത്തിയൊന്ന് ദശാംശം അഞ്ച് മീറ്റർ വീതിയുമുള്ളതാണ് ഈ കപ്പൽ. ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി പതിനാറ് ടി ഇ യു കണ്ടെയ്നർ ശേഷിയുള്ളതാണ് ഈ കപ്പൽ. സാധാരണ കൊളംബോ തുറമുഖത്ത് എത്തുന്ന മദർഷിപ്പുകളേക്കാൾ ജിറാർഡറ്റിന് ശേഷി കൂടുതലാണ്. വിഴിഞ്ഞത്ത് ഇതുവരെ വന്ന കപ്പലുകളിൽ ഏറ്റവും വലുത് മുന്നൂറ്റി അറുപത്തിയാറ് മീറ്റർ നീളവും അൻപത്തിയൊന്ന് മീറ്റർ വീതിയുമുള്ള തരത്തിലുള്ളതായിരുന്നു. ഇന്ത്യയിൽ തന്നെ വന്ന കപ്പലുകളിൽ ഏറ്റവും വലുത് നേരത്തെ എം എസ് സിയുടെ തന്നെ അന്ന എന്ന കപ്പലായിരുന്നു. ക്ലോഡ് ഗിറാർഡെറ്റ് ഇപ്പോൾ മലേഷ്യയിൽ നിന്നാണ് എത്തിയത്. കണ്ടെയ്നറുകൾ ഇറക്കിയ ശേഷം വേഗം തന്നെ ഇത് പോർച്ചുഗലിലേക്ക് പോകും. ഈ ചാനലിൽ വിഴിഞ്ഞത്ത് ബെർത്ത് ചെയ്യുന്ന കപ്പലുകളുടെ നിരവധി വീഡിയോകൾ ഇതുവരെ പോസ്റ്റ് ചെയ്തിരുന്നു. ഈ വീഡിയോ ഷൂട്ട് ചെയ്യാനെത്തുമ്പോൾ എം എസ് സിയുടെ ഫീഡർ കപ്പലായ സുവാപ്പെ രണ്ട് പോർട്ടിൽ കണ്ടെയ്നർ ലോഡിംഗ് അവസാന ഘട്ടത്തിലേക്ക് നടക്കുകയായിരുന്നു. കുറച്ചു സമയം കാത്തിരുന്ന ശേഷം ആ കപ്പൽ തുറമുഖത്ത് നിന്ന് പുറപ്പെടുന്നതും കാണുവാൻ സാധിച്ചു. പുറംകടലിൽ അപ്പോൾ ക്ലോഡ് ഗിറാർഡെറ്റ് ആങ്കറിംഗ് കിടക്കുന്നതും ദൃശ്യത്തിൽ കാണാം. ഈ ഫീഡർ ഷിപ്പ് കടന്നുപോയ ശേഷം പോർട്ടിൽ നിന്നും ടഗ്ഗുകൾ പുറപ്പെട്ടു. ടഗ്ഗിൽ നിന്നും ക്യാപ്റ്റൻ മദർഷിപ്പിലേക്ക് കയറിയ ശേഷം അതിന്റെ നിയന്ത്രണം ഏറ്റെടുത്തു. പിന്നീട് കപ്പൽ പോർട്ടിലേക്ക് തിരിക്കുകയാണ്. ഈ കാഴ്ചകളെല്ലാം നേരിൽ കാണാൻ സാധിക്കുന്നത് തന്നെ വലിയൊരു സന്തോഷമാണ് നൽകുന്നത്. എന്നോടൊപ്പം ഇതൊക്കെ കാണുവാനായി വളരെ വിദൂര സ്ഥലങ്ങളിൽ നിന്നും ഈ ഭാഗത്ത് എത്തിച്ചേർന്നവരും കൂടെ ഉണ്ടായിരുന്നു. ഫുൾ ലോഡായി വന്ന കപ്പൽ പതിനാറ് ദശാംശം അഞ്ച് മീറ്ററാണ് ഡ്രാഫ്റ്റ് കാണിച്ചിരുന്നത്. വേഗത കുറച്ച് മെല്ലെയാണ് കപ്പൽ പോർട്ടിനുള്ളിലേക്ക് എത്തിയത്. പിന്നീട് ടഗ്ഗുകൾ കപ്പലിനെ തള്ളി ബെർത്തിലേക്ക് അടുപ്പിക്കുകയും ചെയ്തു. ഇനി വേഗത്തിൽ തന്നെ കണ്ടെയ്നറുകൾ ഇറക്കുന്നതും മറ്റു കണ്ടെയ്നറുകളെ വീണ്ടും ക്രമീകരിക്കുന്നതുമായ പ്രവൃത്തികൾ തുടങ്ങും. പിന്നെ തുറമുഖത്തിന്റെ ഭാഗത്തുള്ള പുലിമുട്ടിന്റെ ഭാഗത്ത് നോക്കിയാൽ നിങ്ങൾക്ക് ചെറിയ മിനി ലൈറ്റ് ഹൗസ് മാതൃകയിൽ പുതിയ സിഗ്നൽ ടവറുകൾ ഇപ്പോൾ സ്ഥാപിച്ചതായി കാണാം. വിഴിഞ്ഞത്ത് ഒരു കൺട്രോൾ റൂം സിസ്റ്റവും കൂടി ഇപ്പോൾ ഒരുക്കിയിട്ടുണ്ട്. വെസൽ ട്രാക്കിംഗ് മാനേജ്മെന്റ് സിസ്റ്റം അതിന്റെ ഭാഗമായിട്ടാണ് ഇത് സ്ഥാപിച്ചിരിക്കുന്നത്. ഇതിലൂടെ തുറമുഖത്തും പരിസരത്തും എത്തുന്ന കപ്പലുകളെയും മറ്റ് ബോട്ടുകളെയും ഒക്കെ നിരീക്ഷിക്കുവാനും സാധിക്കും. ക്ലോഡ് ഗിറാർഡെറ്റ് വിജയകരമായി ബെർത്തിംഗ് നടത്തിയതോടെ അന്താരാഷ്ട്ര ചരക്കു ഗതാഗതത്തിനായി ഉപയോഗിക്കുന്ന ഏത് ഭീമൻ കപ്പലുകൾക്കും വിഴിഞ്ഞത്ത് എത്തിച്ചേരാൻ സാധിക്കുമെന്ന് വീണ്ടും വ്യക്തമാക്കപ്പെടുകയാണ്. ഇനി അടിയന്തരമായി ഒന്നാം ഘട്ട വികസന പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുക എന്ന പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതോടെ ഒരേ സമയം രണ്ട് മദർഷിപ്പുകൾക്ക് ഇവിടെ ബെർത്ത് ചെയ്യുവാൻ സാധിക്കും. അങ്ങനെ തുറമുഖത്ത് നങ്കൂരമിട്ട ഏറ്റവും വലിയ കപ്പലിനെ കൺമുന്നിൽ കാണുവാൻ സാധിച്ചു എന്നത് ഒരു അത്ഭുത കാഴ്ചയായി തന്നെ മാറിക്കഴിഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കുകയാണ്, മൂന്ന് വർഷം മുൻപ് ഈ ചാനൽ കോവിഡ് കാലത്താണ് ആരംഭിച്ചത്. പലപ്പോഴും പുലിമുട്ട് നിർമ്മാണ വാർത്തകളായിരുന്നു വിഴിഞ്ഞവുമായി നൽകിയിരുന്ന അപ്ഡേറ്റുകൾ. പുലിമുട്ട് നിർമ്മാണം, റോഡിന്റെ പണികൾ, കല്ലുകൾ ബാർജുകളിൽ നിന്നും കൊണ്ടുവരുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെയായിരുന്നു അന്നത്തെ വാർത്തകൾ. അതിനുശേഷം വിഴിഞ്ഞത്ത് വന്ന സമരം, അതിനെ തുടർന്നുണ്ടായ പ്രതിസന്ധികൾ, പിന്നീട് കല്ലിൻ്റെ ലഭ്യത കുറവ് തുടങ്ങിയവയെല്ലാം പതിവായി ഈ ചാനലിൽ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നു. അപ്പോഴൊക്കെ വിഴിഞ്ഞത്തിനെതിരായി നിൽക്കുന്നവരുടെ കമന്റുകൾ പതിവായി വരികയും ചെയ്തു. എങ്കിലും നിഷ്പക്ഷമായി തന്നെ നിലകൊള്ളുവാൻ സാധിച്ചു. വിഴിഞ്ഞത്തിന് പിന്നിലെ രാഷ്ട്രീയ വിവാദങ്ങൾക്കോ മറ്റു സ്ഥാപിത താല്പര്യങ്ങൾക്കോ പ്രാധാന്യം കൊടുക്കാതെ അപ്ഡേറ്റ് വാർത്തകൾ മാത്രം കൃത്യമായി പറയുന്നത് കൊണ്ട് ഈ ചാനലിൻ്റെ പല പ്രേക്ഷകരും നേരിട്ടും അല്ലാതെയും അഭിനന്ദനവും നൽകിയിരുന്നു. പക്ഷേ ഇപ്പോഴും ഒരു കാര്യം ചാനലിൻ്റെ അഭിപ്രായമായി പറയട്ടെ, ഈ tranship മാത്രം കൊണ്ട് നമ്മുടെ നാടിന് നേട്ടം വരുമോ എന്നൊരു ചോദ്യം അവശേഷിക്കുകയാണ്. ഔട്ടർ റിംഗ് റോഡ്, vizhinjam Balaramapuram ഭൂഗർഭ റെയിൽപാത, റോഡ് വികസനം, thiruvananthapuram കന്യാകുമാരി പാത ഇരട്ടിപ്പിക്കൽ, ശബരി റെയിൽപാത, greenfield highway, outer area growth corridor തുടങ്ങിയവയെല്ലാം പാതി വഴിയിലോ അല്ലെങ്കിൽ കടലാസിലോ മാത്രം അവശേഷിക്കുകയാണ്. ഈ പറഞ്ഞവയെല്ലാം കൂടി പൂർത്തിയായാൽ മാത്രമേ vizhinjam അന്താരാഷ്ട്ര തുറമുഖത്തിൻ്റെ യഥാർത്ഥ ഗുണം thiruvananthapuram ത്തിനും കേരള സംസ്ഥാനത്തിനും ലഭിക്കുകയുള്ളൂ. ഇനി അതിനായിരിക്കണം സർക്കാർ മുൻഗണന നൽകേണ്ടത്. അതിനുള്ള പ്രവർത്തനങ്ങളെല്ലാം ഇഴയാതെ മറ്റ് തടസ്സങ്ങളെല്ലാം ഒഴിവാക്കി വളരെ വേഗം മുന്നേറണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്. ക്ലോഡ് ഗിറാർഡെറ്റ് നൽകിയ ഈ ആവേശം ഇനി വരും നാളുകളിൽ വിഴിഞ്ഞത്തേക്ക് ഒരു കപ്പൽ പട തന്നെ ആകർഷിക്കപ്പെടുമെന്ന് കരുതുകയാണ്. വിഴിഞ്ഞത്തിൻ്റെ പുതിയ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.